യാണ്. ബർത്തുൽമായി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ടോർമിയയുടെ പുത്രൻ എന്നാണല്ലോ. ദാവീദിന്റെ രാജപരമ്പരയിലുള്ള ആളാണെന്നും മീൻപിടുത്തമാണ് തൊഴിലെന്നും ലളിത ജീവിതം നയിച്ചിരുന്നു എന്നൊക്കെ പഠനങ്ങളുണ്ട്. ചില വേദപണ്ഡിതന്മാർക്ക് നഥനയേൽ തന്നെയാണ് ബർത്തുൽമായി എന്ന അഭിപ്രായമുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഫിലിപ്പിനോട് ചേർന്ന് മാത്രമേ നഥനയേലിനെ കാണുന്നുള്ളൂ. എന്നാൽ മറ്റു മൂന്ന് സുവിശേഷങ്ങളിൽ ഫിലിപ്പിനൊപ്പം നമ്മൾ കാണുന്നത് ബർത്തുൽമായിയാണ്. അങ്ങനെയാണെങ്കിൽ ഗലീലയിലെ കാനാവാണ് സ്വദേശമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഫിലിപ്പോസാണ് ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്നത്. ക്രിസ്തുവിനെ കണ്ട മാത്രയിൽ ഇങ്ങനെയാണ് പറയുന്നത്, അവൻ സാക്ഷാൽ ഇസ്രായേലിയൻ, ഇവനിൽ കപടമില്ല എന്ന്. ക്രിസ്തുവിനോട് നഥനയേൽ ചോദിക്കുന്നുണ്ട്, നീ എന്നെ എവിടെ നിന്നറിയുന്നു എന്ന്. അവിടെ തമ്പുരാൻ പറയുന്നുണ്ട്, നിന്നെ അത്തിമരത്തിന്റെ കീഴിൽ വെച്ച് അറിയുമെന്ന് പറയുന്നുണ്ട്. ശാന്തനും ധ്യാനശീലനുമായ വ്യക്തിത്വമാണ് നഥനയേലിൻ്റേത്. അതുപോലെ തന്നെയാണല്ലോ ബർത്തൽമായിലും നമ്മൾ കാണുന്നത്. അതിനാൽ അവർ ഒന്നാകുവാനേ വഴിയുള്ളൂ.